വിവാഹ തട്ടിപ്പ് വീരന്മാരായ പുരുഷന്മാരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അല്ലെ? അവർ പല രീതിയിൽ പല സ്ത്രീകളെ കെണിയിൽ വീഴ്ത്തി അവർ മുമ്പ് വിവാഹം കഴിച്ചവരാണെന്ന് അറിയിക്കാതെ പല സ്ത്രീകളെയും വിവാഹം കഴിച്ചു കബളിപ്പിച്ച് ആ സ്ത്രീയുടെ പണവും സ്വർണവും അല്ലെങ്കിൽ സമ്പാദ്യം മുഴുവൻ അടിച്ചുമാറ്റി ചതിച്ചു മുങ്ങുന്ന കുറെ പേർ ഇന്ന് കൊച്ചു കേരളത്തിലുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ചിലർ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ രണ്ടു മാസമോ കല്യാണം കഴിച്ചിട്ട് ഒന്നിച്ച് ജീവിച്ച് അവളുമായുള്ള ലൈംഗിക ബന്ധം മടുക്കുമ്പോൾ ഇട്ടിട്ട് പോകുന്നവരും ഒരുപാട് പേർ ഉണ്ട്. അവരൊക്കെ വിവാഹം കഴിക്കുന്നത് തന്നെ ഈ ലൈംഗിക സുഖം ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ്. അതും ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചുമൊക്കെ കെട്ടിയവരാണെന്നുള്ളത് മറച്ചു വെച്ചാണ് ഇവർ സ്ത്രീകളെ കെണിയിൽ വീഴ്ത്തുന്നത്. അതും ഒന്നും രണ്ടും മാസത്തെ ലൈംഗിക സുഖത്തിന് വേണ്ടി മാത്രം. പക്ഷേ പല സ്ത്രീകളും നാണക്കേടോർത്ത് ഇതൊന്നും പുറത്തു പറയാറില്ല. എന്നാൽ ചില സ്ത്രീകൾ അവരുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ അടിച്ചുമാറ്റി കൊണ്ടുപോകുമ്പോൾ വേറെ നിക്കപ്പൊറുതി ഒന്നുമില്ലാതെ വരുമ്പോൾ നാണക്കേടെല്ലാം മറച്ചുവെച്ച് കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയോ ചെയ്യുമ്പോഴാണ് ഈ വിവാഹ തട്ടിപ്പ് വീരന്മാരെ കുറിച്ച് പലപ്പോഴും പുറം ലോകം അറിയുന്നത്. എന്നാൽ ഒരു പെണ്ണ് ഇങ്ങനെ പല പുരുഷന്മാരെ വിവാഹം കഴിച്ച് അഞ്ചു കോടിയിലധികം രൂപ അടിച്ചുമാറ്റി എന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം വൈറലാകുന്നത്. ഈ സ്ത്രീ പത്ത് വർഷത്തിനിടെയാണ് നിരവധി പുരുഷന്മാരെ വിവാഹം കഴിച്ച് തട്ടിപ്പ് നടത്തിയത്. ഉത്തരാഖണ്ഡുകാരിയായ നിക്കി എന്ന സീമയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദ്യമായിട്ട് ഇവർ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു വ്യവസായിയാണ് വിവാഹം കഴിക്കുന്നത്. പിന്നീട് അയാളുടെ കുടുംബത്തിന്റെ പേരിൽ കേസ് കൊടുക്കുകയും പിന്നീട് കേസ് ഒത്തുതീർപ്പിന്റെ ഭാഗമായി അയാളിൽ നിന്ന് ഒന്ന് ഒരു കോടിയിലധികം രൂപ കൈപ്പറ്റി മുങ്ങുകയായിരുന്നു. ഇതൊന്നും ഈ ബിസിനസ്സുകാരൻ തന്റെ ഭാര്യ അറിയാതിരിക്കാൻ, നാണക്കേടോർത്ത് തന്റെ കുടുംബം തകരാതിരിക്കാൻ ചോദിച്ച പൈസ കൊടുക്കുകയായിരുന്നു. അങ്ങനെ നിരവധി പുരുഷന്മാരുടെ കയ്യിൽ നിന്നാണ് ഈ സ്ത്രീ പൈസ തട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വേറൊരു ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചിട്ട് എഴുപത്തിയഞ്ച് ലക്ഷം വിലമതിക്കുന്ന സ്വർണ്ണ ആഭരണങ്ങളുമായി മുങ്ങുകയായിരുന്നു. ഒടുവിൽ ഈ ബിസിനസ്സുകാരന്റെ വീട്ടുകാർ കേസ് കൊടുത്തതിന്റെ ഭാഗമായാണ് ജയ്പൂർ പോലീസ് സീമയെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തു വരുന്നത്. ഇവർ വിവാഹ ആപ്പായ മാട്രിമോണിയിൽ നിന്നാണ് ഒന്നെങ്കിൽ വിവാഹം മോചിതരായവരെയോ അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ടവരെയോ ലക്ഷ്യമാക്കി കെണിയിൽ വീഴ്ത്തുന്നത്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പുരുഷന്മാരെ വിവാഹം കഴിച്ചു അഞ്ച് കോടിയിലധികം രൂപയാണ് തട്ടിയെടുത്തത്.